ഹായ് ഗേസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് ഒന്ന് മന്തി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ മന്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ നേരെ കടയിൽ പോയി കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് കൊണ്ടുവന്ന്, അതേപോലെ തന്നെ ഇറച്ചിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്ന് ഞാനങ്ങനെ മന്തി ഉണ്ടാക്കാനുള്ള പരിപാടി ഒരുക്കങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തുള്ളത് മന്തി റൈസാണ്. അതൊരു കിലോൻ്റെ മന്തി റൈസിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അത് ഞാൻ നേരെ എടുത്ത് വെള്ളത്തിലിട്ട് കഴുകി, പിന്നെ അത് ഞാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ അരമണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ചിട്ടാണ് വെള്ളത്തിൽ. ചിക്കൻ ഞാൻ അധികം വാങ്ങിച്ചിട്ടില്ല, ചിക്കൻ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ എടുത്ത് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് സ്ലൈസായിട്ട് നമ്മൾ ചെറിയ പീസായിട്ട് അരിയുക. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച്, അപ്പം എന്നിട്ട് ചിക്കന് എടുത്ത ഞാൻ ആ ചിക്കൻ എന്ത് ചെയ്ത്, ചിക്കൻ ചെറുതായിട്ട് നമ്മളിങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ. ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത്, അതിക്ക് നമ്മളെ മന്തി ക്യൂബ് ഉണ്ടല്ലോ, മന്തി ക്യൂബ് അതിക്ക് ഞാൻ ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് മന്തി മസാലയാണ്. അത് കുറച്ച് ചെറിയൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ആ പാക്കറ്റിൻ്റെ പകുതിയോളം ഞാൻ മന്തി മസാല അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതുണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ അതും ഇട്ട് കൊടുത്ത്.
ഞമ്മക്കും ഇവിടെ അറിയാം.
പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിച്ചത്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. അത് ശരിക്കും എല്ലാവരും പേസ്റ്റ് ഇടൽ.
അയക്ക് ഗരം മസാല
അപ്പോൾ ഞാനെന്ത് ചെയ്ത്, എളുപ്പം നോക്കിയാണ്ട് ഇഞ്ചി അത് രണ്ടും കൂടി ചതച്ചത് ഇട്ട് കൊടുത്ത്.
ഇനി സൺഫ്ലവർ അതൊന്നുമില്ല. അത് അയക്കത്
ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ്. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ നല്ല നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല മിക്സ് ചെയ്യണം. അപ്പോൾ അത് നല്ല പോലെ മിക്സ് ചെയ്ത് ചിക്കൻ്റെ എല്ലാ മുക്കും മൂലയിലൊക്കെ നല്ല രീതിയിൽ എത്തണം കേട്ടോ. എന്നാലേ അതിൻ്റെ മസാല കറക്റ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് കുറച്ച് എരിവ് വേണമല്ലോ, നമ്മളിവിടെ എല്ലാവരും എരിവ് കിട്ടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, അധികം നിർത്തില്ല, കുറച്ച് മുളക് പൊടി ഇട്ട് നല്ല നല്ല എന്ത് ചെയ്ത് നല്ല ഇളക്കി മറിച്ച് നല്ല എല്ലായിടത്തും പേസ്റ്റ് രൂപത്തിലാക്കി കൊടുത്ത്.
കുറച്ച്.
പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, അവിടെ റൈസ് ഞാൻ വേറെ സെപ്പറേറ്റ് വെച്ചിട്ടാ. അങ്ങനെ റൈസിലേക്ക് എന്ത് ചെയ്തു, എല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു അടുപ്പിൽ എന്ത് ചെയ്ത് ഞാൻ ചിക്കനെ മസാല വേവിക്കാനും വേണ്ടി അതവിടെ വെച്ച് കൊടുത്ത്. പിന്നെ ഒരടുപ്പിൽ ഞാൻ ഈ മന്തി റൈസും വെച്ച്. അപ്പം മന്തി റൈസ് ഞാൻ ഏകദേശം ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കി സംശയങ്ങൾ എന്തൊക്കെ ചേർക്കേണ്ടിയെന്നുള്ളത് അതൊക്കെ നോക്കിയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ സലാഡ് ഉണ്ടാക്കല്ലേ, ഞാൻ ഇപ്പോൾ സ്ഥിരം കഴിക്കുന്ന സാധനമാണ് സലാഡ്. അപ്പോൾ സലാഡിന് വേണ്ടി ഓരോ സാധനങ്ങൾ വാങ്ങിയാണ്ട് ഞാൻ മിക്സ് ചെയ്ത് കണ്ട് ഫ്രൂട്ട്സ് സലാഡും വെജിറ്റബിൾ എല്ലാം കൂടി മിക്സ് ആട്ടാ. അപ്പോൾ മിക്സ് ആക്കിയാണ്ടാണ് ഞാൻ കഴിക്കൽ.
ഈ കൂട്ടാൻ വെക്കണ പൊരിക്കണ കോളിഫ്ലവർ നല്ല കൊണല്ലേ ഈ വൈദ്യനല്ല രണ്ട് വേറെ. തക്കാളി ഉണ്ടായില്ല, തക്കാളി അല്ല, ചോറിന്റെ പാട് നോക്കിക്കണ.
ചോറ് നോക്കി, ഒന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി.
നോക്കാ. ഏ
അത് കത്തിക്കോട്ടെ, ഇളക്കി കൊടുക്കി. ഉണ്ടാക്കി.
ആവോ.
ആ, അതാ ഒരു ഡെയിലി ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര രസമാണ്.
എന്താ വെള്ളം? അതാ ഈ കളി നല്ല വായി ബിരിയാണി തിന്നാൻ വരെ വിചാരം ഇത്ര ചൊറുക്കൂട്ടില്ല.
തിന്നാൻ ചൊറുക്കിനല്ല, തിന്നാൻ ആക്രാന്ത ചെറുപ്പത്തിൽ വാരി കൊടുത്തിട്ട്
എന്താ വളരെ തിന്നുമ്പോ പച്ച ഇങ്ങനത്തെ ചോയ പച്ച ചോയ ഉണ്ടാവൂലേ? പക്ഷെ വയറിന് നല്ലതാണ്.
ഒരു വീടൊക്കെ ഉണ്ടാക്കി. ഓ ഓ
സലാഡ് കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായപ്പോത്തിന് സാധനം ചോറ് സാധനം വെന്തിട്ടാ എല്ലാ പരിപാടിയായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ചട്ടിനി ഉണ്ടാക്കി. ചട്ടിനി തക്കാളി ചൂടാക്കിയാണ്ട് തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ 2 ഇല്ലി വെളുത്തുള്ളി, കുറച്ച് ഉപ്പ് ഇട്ടുകാണ്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടാ.
ആ എന്നാ ഓ ശരി, ഞാൻ പറഞ്ഞതാ.
അപ്പോൾ ചോറ് നിങ്ങളോട് പറയാൻ ഒരു രക്ഷയില്ല.
ആ
നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കണ ആ കറക്റ്റ് ആ ടേസ്റ്റും ആ ഫീലാണ് കിട്ടുന്നത്. നമ്മൾ കല്യാണ വീട്ടിൽ പോയി കഴിക്കണ ഫീലല്ല കേട്ടോ. പക്ഷേ നമ്മൾ ആ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കൂല, അതേ ടേസ്റ്റാണ് സാധനം വരുന്നത്. അപ്പോൾ കുഴപ്പമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണതാണ്.
അതിന് ഗ്ലാസ് പണി അത് പാൽ
ഒരു 15 മിനിറ്റ് സാധനം അല്ലെങ്കിൽ 20 മിനിറ്റൊക്കെ നമുക്ക് ആകെ സമയം വരുള്ളൂ.
ആ
ഞാനെൻ്റെ ഓട്ടത്തിൻ്റെ അടിയിൽ വന്നാണ് ഉണ്ടാക്കിയതാണ്. അപ്പം ഉമ്മാനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉണ്ടാക്കണ്ടെന്ന്, ഫുഡ് ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം പറഞ്ഞാണ്ട് സംഭവം ഉണ്ടാക്കിയാണ്.
ഒരു രക്ഷയില്ലാന്ന് രക്ഷയില്ല. അല്ലോ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല ഉമ്മാ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല.
നല്ല ടേസ്റ്റ്.
ആ, പക്ഷെ ചോറ് കുറച്ച് ഒട്ടിയാണ്.
ഞാൻ വെന്ത് ഞാൻ വെന്തിയാണ്.
ഇല്ലേ? അതാണ് നല്ല വെന്ത്, ചോറും വെന്ത്. ചോറ് ഒട്ടിയില്ലേ? അപ്പൊ ഒന്നും ഒട്ടി നീരല്ല. അത് ശരിയാ, തിന്നുമ്പോ ഓഫാക്കിട്ടില്ലല്ലേ?
അപ്പം പക്ഷെ കറക്റ്റ് നമ്മൾ മന്തി ഗേസ്, ഒരു രക്ഷയില്ല. ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇതിന്റെ മസാലയും കൂട്ടുകളൊന്നും നമ്മൾ ഒരു ഊവം വെച്ചുണ്ടാക്കിയത്. ഞാൻ ഇന്നേരായിട്ട് മന്തി ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയത്. അപ്പോൾ എന്റെ ചിക്കനൊക്കെ കറക്റ്റ് വേവ്. റൈസ് കുറച്ച് പശ മാതിരി ഇങ്ങനെ പൊട്ടിയിട്ടുള്ളൂ റൈസ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും റെഡി ആക്കണം. അപ്പോൾ നമ്മൾ ചട്നി കൊണ്ട് കഴിക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ റെഡിയായി, ഒരു രക്ഷയില്ല. ഞാൻ എന്ത് ചെയ്യും, ഡെയിലി ഞാൻ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഡെയിലി സാധനം യൂസ് ചെയ്യുന്നുണ്ട്. പൈനാപ്പിൾ ഇങ്ങനെ മിക്സ് ആയിട്ട് ഇത് സലാഡ് അടിക്കും ഉച്ചക്ക്, അതുപോലെ വൈകുന്നേരം നമ്മൾ ഫുഡ് കഴിക്കണ സമയം ഫ്രീ ആയി കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ സലാഡ് ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. കയറ്റി വെച്ചിട്ട് ഞാൻ എനിക്ക് ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ കഴിക്കും. കുറച്ചായിട്ട് തന്നെ 5-6 മാസമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇത്രയുള്ള എന്റെ video. Bye bye, see you.